സെപ്റ്റംബർ മുപ്പത് രാവിലെ ഏഴ് മണിക്കാണ് thrissur Chavakkad ഇനടുത്തുള്ള മുനക്കക്കടവ് ഹാർബറിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടിൽ ഞങ്ങൾ യാത്ര തുടങ്ങുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഇരുപത്തഞ്ച് പക്ഷി നിരീക്ഷകർ അടങ്ങുന്ന സംഘം ഏഴ് മണിക്ക് മുമ്പ് തന്നെ ഹാർബറിലെത്തിയിരുന്നു.
Good morning. ഇത് ഒരു pelagic survey എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിലെ പക്ഷികളെ കടലിൽ പോയി നിരീക്ഷിക്കുന്ന ഒരു പരിപാടിയാണ്. ഇത് കേരളത്തിൽ പണ്ട് കാലത്തുണ്ടായിരുന്ന കാര്യം കാര്യമാണ്. ഇത് ആദ്യം തുടങ്ങിയത് രണ്ടായിരത്തി പത്തിൽ കണ്ണൂരിൽ നിന്നാണ് തുടങ്ങിയത്. അതിനുശേഷം രണ്ടാമത് രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ മുപ്പത്തൊന്നിന് ഇവിടെ നിന്ന് ചേറ്റുവയിൽ നിന്നാണ് രണ്ടാമത് പെലാജിക്ക് പോയിരുന്നത്. അപ്പോൾ അതിനുശേഷം ഇതിപ്പോൾ പതിമൂന്ന് വർഷത്തിന് ശേഷം കുറേ തവണ ഇതുപോലെ നമ്മൾ പെലാജിക് ബേർഡ്സിനെ കാണാനായിട്ട് ഇവിടുന്ന് പോയിട്ടുണ്ട്. ഇത് പൊതുവെ പെലാജിക് ബേർഡ്സിൻ്റെ നല്ലൊരു ഒരു ബേർഡിങ് ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മൺസൂൺ തുടങ്ങിയതിന് ശേഷം ഒരു സെപ്റ്റംബർ ഒക്ടോബർ വരെ നല്ലൊരു സമയമാണ്. ആ ഈ സമയത്ത് ഒരുപാട് birds നമ്മുടെ കടലിൽ കാണാൻ പറ്റുന്നതാണ്. ഇതൊന്നും കരയിൽ വരില്ല, നമ്മളത് കാണണമെങ്കിൽ അവിടെ തന്നെ പോയി കാണാനേ പറ്റൂ. അത് കടലിൽ ആ ഒരു ആ ഒരു ആ ഒരു ക്ലൈമാറ്റിക് കണ്ടീഷൻസിലാണ് അതിന് കൂടുതലും അതിന് സൂട്ടഡ് ആയിട്ടുള്ളത്. ഈ കാണുന്ന മിക്ക പക്ഷികളും സദേൺ ഹെമിസ്ഫിയറിൽ നിന്ന് വരുന്ന പക്ഷികളാണ്. Flesh footed shearwater, Wilson storm petrel എന്നുള്ള പക്ഷികളൊക്കെ ഇപ്പോൾ ഉണ്ട്. അതെല്ലാം സദേൺ ഹെമിസ്ഫിയറിൽ നിന്ന് നോർത്തേൺ ഹെമിസ്ഫിയറിലേക്ക് വരുന്ന പക്ഷികളാണ്. ഇതല്ലാതെ നോർത്തേൺ ഹെമിസ്ഫിയർ ആർട്ടിക്കിൽ ബ്രീഡ് ചെയ്ത കുറച്ച് പക്ഷികളും വരുന്നു കാണാം. ഈ സമയത്ത് അത് രണ്ടും നോർത്തേൺ ഹെമിസ്ഫിയറിൽ നിന്നും സദേൺ ഹെമിസ്ഫിയറിൽ നിന്നും വരുന്ന പക്ഷികൾ ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇവിടുന്ന് കോൾ ബേർഡ്സിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ pelagic survey ഒരു ഇരുപത്തഞ്ച് ആൾക്കാർ ഇന്ന് പോകുന്നുണ്ട്. ഒരുപാട് പ്രതീക്ഷകളോടെ പോകുന്നത്, പോയിട്ടുള്ള ആൾക്കാരുണ്ട്, ആദ്യമായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും നല്ലൊരു ബേർഡിങ് എക്സ്പീരിയൻസ് നേർന്നുകൊണ്ട് നമസ്കാരം.
വരുന്നവർ വരുന്നവർ ഈ ബേഡിൽ ചെക്ക് ലിസ്റ്റുകൾ ഇടാൻ തുടങ്ങി. ആകാശത്ത് ചുറ്റിപ്പറക്കുന്ന കൃഷ്ണപ്പരുന്തുകളും ചക്കിപ്പരുന്തുകളും കാവതിക്കാക്കകളും കുളക്കൊക്കുകളും മീൻകൊത്തി ചാത്തനും വഴികുലുക്കിയും അവിടെയുണ്ടായിരുന്നു.
കോവിഡിന് ശേഷം കുറേ കാലമായിട്ട് നമ്മൾ കടൽപക്ഷി സർവേ അധികമായിട്ട് നടത്താറില്ല thrissur ജില്ലയിൽ നിന്ന്. ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മൾ ഇപ്പോൾ വീണ്ടും ഒരു കോൾ കടൽപക്ഷി സർവേ വീണ്ടും സ്റ്റാർട്ട് ചെയ്തേക്കാണ്.
Chavakkad മുനക്കക്കടവ് ഹാർബറിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളേതാണ്ട് ഉൾക്കടലിൽ ഇരുപത് കിലോമീറ്റർ വരെയൊക്കെ ഉള്ളിലേക്ക് പോകാന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള കടൽ പക്ഷികളെ കാണണമെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള മീൻപിടുത്ത വഞ്ചിയിൽ പോയാൽ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. കാരണം പല പക്ഷികളും കരയിലേക്ക് വരില്ല. അതിൻ്റെ ഒരു ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് കടൽ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മീൻപിടുത്ത വഞ്ചികളിൽ കയറി പോകുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ കടൽ ചുരുക്ക് എന്ന് പറയുന്ന സീ സിക്നെസ് എന്ന് പറയുന്ന സംഗതി, അപ്പോൾ അത് പെട്ടെന്ന് ഛർദിയും ഒക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ പിന്നെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നൊരു ബോട്ടിലാണല്ലോ നമ്മൾ പ്രത്യേകിച്ചും പക്ഷികളെ കാണുമ്പോൾ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒരു വളരെ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണത്.
ഗോപിക, ജയചന്ദ്രൻ, മഹേഷ്, മിനി.
ജീവിതത്തിൽ ആദ്യമായി കടൽ യാത്ര ചെയ്യാൻ പോകുന്നവരോട് മുൻപ് പോയവർ അനുഭവങ്ങൾ പറയാൻ തുടങ്ങി.
thrissur സോഷ്യൽ ഫോറസ്ട്രിയുടെ കീഴിൽ ഇപ്പോൾ ഈ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പെലാജിക് സർവേക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം, എന്തെങ്കിലും നല്ല പുതിയ ഏതെങ്കിലും ബേഡ്സിനെ കാണും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാനും പങ്കെടുക്കുന്നത്.
ഇതിനു മുമ്പ് ഒരു പെലാജിക് സർവേക്ക് പോയിട്ടുണ്ട്. അന്ന് ഒരു സ്പെഷ്യൽ ബേഡിനെ പോലും കാണാതെ തിരിച്ചു വന്നത്. പക്ഷെ അന്ന് പോയപ്പോൾ എനിക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എനിക്ക് മാത്രം പ്രശ്നം ഉണ്ടായിരുന്നത്, വേറെ കൂടുതൽ പോയ ആർക്കും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതൊരു വലിയ ബോട്ടായിരുന്നു. ഇത് അന്ന് ഇത്ര ചെറിയ ബോട്ടായിരുന്നില്ല. അന്ന് ഞാൻ പോയത് എറണാകുളത്ത് നിന്നായിരുന്നു. കൊച്ചിയിൽ കൊച്ചിയിൽ നിന്നായിരുന്നു ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. വെളു വെളുപ്പിന് പോയതാണ്, വൈകുന്നേരം ആയപ്പോഴാണ് തിരിച്ചു വന്നത്.
ഞാൻ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ബേർഡ് വാച്ചിങ്ങിലുള്ള ഒരാളാണ്, ഈ ബേർഡ് യൂസറാണ്. ഇതെൻ്റെ കേരളത്തിലെ ഫസ്റ്റ് പെലാജിക്കാണ്. ഞാൻ ബാ മാംഗ്ലൂരിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പെലാജിക്ക് പോയിട്ടുണ്ട്. ഒരു റഫ് സീ ആയിരുന്നു. ഇപ്പോൾ കേരളത്തിൽ എനിക്ക് ആദ്യമായിട്ടുള്ളൊരു പെലാജിക്കിൻ്റെ ഒരു അവസരം കിട്ടി. അപ്പോൾ കുറച്ച് റെയർ ബേർഡ്സിനെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഷിയർ വാട്ടേഴ്സ്, സ്കൂവ, അങ്ങനെ റെയർ ബേർഡ്സിനെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാംഗ്ലൂർ പെലാജിക്ക് സ്ഥിരം നടക്കുന്ന ഒരു ഒരു പെലാജിക്കാണ്. അത് ഒരുപാട് റിനൗണ്ട് ആയിട്ടുള്ള ബേർഡ് വാച്ചേഴ്സ് ബാംഗ്ലൂരത്തെയും കർണാടകത്തിലും ബേർഡ് വാച്ചേഴ്സ് ചെയ്യുന്ന ഒരിതാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ വളരെ നോർത്ത് ഇന്ത്യയിൽ നിന്നെല്ലാം ഉള്ള ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഒരു നല്ലൊരു ബേർഡ് വാച്ചിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. ലോങ് ടൈലിലെ ജാഗർ, അതുമാതിരി ട്രോപ്പിക് ബേർഡ്, ഷിയർ വാട്ടേഴ്സ് എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. First pelagic. Second pelagic was dry ആയിരുന്നു, റഫ് സീ ആയിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾക്ക് വൈൻഡപ്പ് ചെയ്ത് തിരിച്ചു വരേണ്ടി വന്നു. ആ ഇതൊരു നല്ല ടൈമാണ്, സീസണിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ എന്തെങ്കിലും പാസേജ് മൈഗ്രൻസും കിട്ടിയാൽ നല്ലതെന്ന് പ്രതീക്ഷിക്കുന്നു.
Pelagic survey ആയിട്ട് മുമ്പ് രണ്ട് പ്രാവശ്യം പങ്കെടുത്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യവും Chavakkad നിന്ന് തന്നെയാണ് പോയിട്ടുള്ളത്. പോയപ്പോഴെല്ലാം നമ്മളുടെ ബോട്ടിൽ ഫിഷിങ്ങും കൂടിയും കൂടെ ചെയ്തിരുന്നു. അപ്പോൾ ഫിഷ് ഫിഷിങ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു പുറംകടലിലേക്ക് എത്തുന്ന സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഫിഷിങ് സ്റ്റാർട്ട് ചെയ്യും. ഫിഷിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സീ birds മുഴുവൻ ഈ ബോട്ടിന് പിന്നാലെ ഇതിൽ നിന്നുള്ള വേസ്റ്റ് വീഴുന്നത് എടുക്കാനും ഒക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കും. ആ സമയത്ത് നമുക്ക് ഒരുമാതിരി എല്ലാത്തിനെയും ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. നേരിട്ട് നല്ല ഫോട്ടോഗ്രാഫ്സൊക്കെ എടുക്കാൻ പറ്റും. ബുദ്ധിമുട്ടാണ് ഫോട്ടോഗ്രാഫൊക്കെ എടുക്കാനായിട്ട്, കാരണം ബോട്ട് ഒലഞ്ഞുകൊണ്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ ബുദ്ധിമുട്ടാണ് എങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒക്കെ എടുത്തിരുന്നു. പിന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് നോട്ടിക്കൽ മൈൽ ആ റേഞ്ചിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ, ഷിപ്പിംഗ് ചാനലിൻ്റെ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാലാണ് കൂടുതലും ബേഡ്സിനെ കാണാറുള്ളത്. അവിടെ എത്തുമ്പോൾ കടലിൻ്റെ ഡെപ്ത് ഭയങ്കരമായിട്ട് കൂടും. ഡെപ്ത് കൂടുന്ന ഏരിയയിലാണ് ചെറിയ മീനുകൾ അതിൽ തട്ടി മുകളിലേക്ക് വരും. അപ്പോൾ അത് എടുക്കാനായിട്ട്, അത് പിടിക്കാനായിട്ട് ഗൾസ് പോലത്തെ ഇപ്പോൾ പല സീ ബേഡ്സും എത്തും. അങ്ങനെയാണ് നമുക്ക് കൂടുതൽ ചാൻസ് ഉള്ളത്.
എന്താണ് അഴി കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമാണ്, വേറെ ഒരു കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടെ പോ കയറുന്നവരെ നിങ്ങൾ ശ്രദ്ധിച്ച് നിന്നാൽ മതി. അഴി കടന്ന് കുഴപ്പമൊന്നുമില്ല, കടൽ കുറവാണ് കേട്ടോ, ശാന്തമായിട്ട് പോയി വരാം.
എനിക്ക് ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ്. എന്തും പ്രത്യേകിച്ച് എക്സ്പെക്റ്റേഷൻസ് ഒന്നുമില്ല. എന്തും വരണതനുസരിച്ച് നേരിടാനായിട്ട് പുറപ്പെട്ടു പോന്നു.
ആദ്യമായിട്ടാണ് ഒരു pelagic survey പോണേ. പലരും പറഞ്ഞ് കേട്ട അനുഭവമുണ്ട്. സീ ബേർഡ്സിനെ കാണാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഗൾസ് അങ്ങനെ പല വെറൈറ്റി ബേർഡ്സിനെ കാണാനുള്ള ഒരു ആകാംക്ഷയുണ്ട്. എന്താവും എന്നറിയില്ല. പിന്നെ വെതർ എങ്ങനെയാവും എന്നും അറിയില്ല. എന്തായാലും ഒരു അഡ്വഞ്ചർ ആയിരിക്കും.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും കോൾ ബേഡേഴ്സിന്റെയും നേതൃത്വത്തിലുള്ള ഈ യാത്ര കടൽ പക്ഷി സർവേക്ക് വേണ്ടിയാണ്. ശ്രീകുമാരേട്ടന്റെയും മനോജേട്ടന്റെയും ഏറെ നാളത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഈ യാത്ര സാധ്യമായത്. ഇതിനു മുമ്പുള്ള യാത്ര രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. എന്തിനാണ് കടൽ പക്ഷികളെ കാണാൻ നടുക്കടലിലേക്ക് പോകുന്നതെന്നല്ലേ? അവയൊന്നും കരയിലേക്ക് വരില്ലേ എന്ന സംശയം നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കുമുണ്ടായിരുന്നു. ദൂരെ രാജ്യങ്ങളിൽ നിന്നും വിരുന്നെത്തുന്ന പക്ഷികൾക്ക് അറബിക്കടൽ ഒരു സവിശേഷമായ ആവാസ വ്യവസ്ഥയാണ്. ധ്രുവങ്ങൾ താണ്ടിയുള്ള അതിജീവനത്തിനും ഭക്ഷണത്തിനും വേണ്ടിയുള്ള ആ യാത്രയിൽ അവർ കേരള തീരത്തിലൂടെയും കടന്നു പോകാറുണ്ട്. കരയിലേക്ക് വരാൻ വിമുഖതയുള്ള ഇവയിൽ പലതിനെയും കാണണമെങ്കിൽ ഉൾക്കടലിലേക്ക് തന്നെ പോകണം. ഇവയെ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ വളരെ കൂട്ടമായി കാണാറുണ്ടെങ്കിലും ഇവയെക്കുറിച്ചുള്ള ശാസ്ത്രീയ അറിവുകളും വിവരങ്ങളും രേഖപ്പെടുത്തുന്നത് വളരെ കുറവാണ്. ഇവയുടെ ദേശാടനപാത അന്വേഷിച്ചുള്ള യാത്രയാണ് ഈ കടൽ പക്ഷി സർവേ. ബോട്ട് ഹാർബറിൽ നിന്ന് മുന്നോട്ട് പോകുന്തോറും ഉള്ളിലൊരു ഭയവും ആകാംക്ഷയും ഒരുപോലെ കടന്നുപോയിക്കൊണ്ടിരുന്നു. ആഴക്കടലിൽ മാത്രം കാണാൻ സാധിക്കുന്ന പക്ഷികളെ കരയിൽ നിന്ന് നോക്കിക്കാണാൻ സാധിക്കില്ലല്ലോ. അതിന് കുറച്ച് സാഹസികത കൂടിയേ തീരൂ. എന്നിരുന്നാലും ക്ഷീണം മാറ്റാനുള്ള ഒ ആർ എസും ഛർദിൽ വരാതിരിക്കാനുള്ള മറ്റു മരുന്നുകളും അവിടെയുണ്ടായിരുന്നു. മരുന്നു കഴിച്ചതിൻ്റെ ധൈര്യത്തിൽ കാഴ്ചകൾ കണ്ട് അഴിമുഖത്തേക്ക് നോക്കി നിന്നു.
ഇതൊരു മത്സ്യബന്ധന ബോട്ടാണ്. ബോട്ട് ഓടിക്കുന്ന ആളെ സ്രാങ്ക് എന്നാണ് പറയുന്നത്. അദ്ദേഹം ഇരിക്കുന്ന ക്യാബിനാണിത്. അതിൽ റേഡിയോ വേവ്സ് വെച്ച് പ്രവർത്തിക്കുന്ന വയർലെസ് ഫോണും സ്ഥലം മനസ്സിലാക്കാനുള്ള ജി പി എസ് ഡിവൈസുകളും ഉണ്ടായിരുന്നു. റേഡിയോ വേവ്സ് ഉപയോഗിച്ച് തൊട്ടടുത്തുകൂടി കടന്നു പോകുന്ന ഷിപ്പുകളിലേക്കും ബോട്ടുകളിലേക്കും സന്ദേശങ്ങൾ കൈമാറാൻ സാധിക്കുന്നു. അഴിമുഖം കടക്കുന്നതുവരെ പിടിച്ചു നിൽക്കണമെന്ന് സ്രാങ്ക് ഞങ്ങളോട് പറഞ്ഞു. അഴിമുഖത്തേക്ക് അടുക്കും തോറും ബോട്ട് ആടിയുലയാൻ തുടങ്ങി. മനസ്സിൽ വല്ലാത്തൊരു ഭയവുമായാണ് മുന്നോട്ടുള്ള പോക്ക്. അഴിമുഖത്ത് നിന്ന് കടലിലേക്ക് ബോട്ട് അടുത്തുകൊണ്ടിരുന്നു. മുന്നോട്ട് പോകുന്തോറും തിരമാലകളുടെ ശക്തിയാൽ ബോട്ട് പൊങ്ങിയും താന്നും ആടിയുലഞ്ഞും ഞങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. അഴിമുഖം കടന്ന് പിന്നെയും മുന്നോട്ട്. കര ചെറുതായി തുടങ്ങി. ഉള്ളിൽ ഭയം കൂടിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ബോട്ടിന് മുകളിലേക്ക് തുലാത്തുമ്പികളും ശലഭങ്ങളും വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇവയ്ക്ക് കടലിൽ എന്താണ് കാര്യമെന്ന് ഞാൻ ആലോചിച്ചു. കര കാണാത്ത കടലിന് മുകളിലൂടെ ആഫ്രിക്കയിലേക്ക് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ പറക്കാൻ തയ്യാറെടുക്കുന്ന തുലാത്തുമ്പികളുടെ കഥ കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഒരത്ഭുതമായി മാറുകയായിരുന്നു അവ. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും രണ്ട് ഡോൾഫിനുകൾ വന്നു. കടലിൽ തിരിഞ്ഞും മറിഞ്ഞും അവർ കടന്നുപോയി.
ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടെ ഞങ്ങൾ ബൈനോക്കുലറിലൂടെ നോക്കിയിട്ട് പോലും കര കാണാത്തത്ര ദൂരത്തിലെത്തി. കടൽ ചുരുക്ക് ഞങ്ങളിൽ പലരും അനുഭവിച്ചറിഞ്ഞു. ഇനിയൊരു മീൻ വിൽപ്പനക്കാരനോട് പോലും മീൻ വിലപേശി മേടിക്കില്ല എന്ന ചിന്തയും മനസ്സിൽ വന്നു. അപ്പോഴാണ് മറ്റു ചില മീൻപിടുത്തക്കാർ ആ വഴി വന്നത്. സീഗൾസ്, കടൽ കാക്കകൾ എന്നും ഇവരെ വിളിക്കുന്നു. പിന്നീട് കണ്ടത് കുറെ ടേണുകളെയാണ്. വിദേശീയരായ ഇവർ ഇന്ത്യയിലേക്ക് വരുന്നത് ആഹാരത്തിനു വേണ്ടി മാത്രമാണ്. അവരുടെ പ്രജനനം മറ്റു രാജ്യങ്ങളിലാണ്. പിന്നീട് കണ്ടത് തിരവെട്ടിയെയാണ്. തിരമാലകൾക്ക് മുകളിലൂടെ തൊട്ടും തലോടിയും ഫൈറ്റർ ജെറ്റുകൾ പോകുന്നത് പോലെ അവർ പറക്കുന്നത് ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. ഈ കാഴ്ചകളെല്ലാം കാണുമ്പോൾ ഞങ്ങൾ ഏകദേശം പതിനാല് നോട്ടിക്കൽ മൈൽ ദൂരത്തിലാണ്. അതായത് കരയിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെ. ചുറ്റും കടൽ, മത്സ്യബന്ധന നൗകകൾ കടലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നീട് രസകരമായ ഒരു മീൻപിടുത്തമായിരുന്നു. മാന്തൽ മത്സ്യത്തെ ഒരുപാട് കിട്ടി. യാത്ര കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ എല്ലാവർക്കും കൊണ്ടുപോകാനുള്ളതാണ് എന്ന് സ്രാങ്ക് പറഞ്ഞു. ഏകദേശം നാൽപ്പതമ്പത് കിലോയോളം മീനിനെ കിട്ടി. വന്നവരിൽ പകുതി പേരും ക്ഷീണിച്ചും ഛർദ്ദിച്ചും അവശരായി. എന്നാൽ തിരിച്ചുള്ള മടക്കം എല്ലാവരെയും ഉണർത്തുകയാണുണ്ടായത്. തിരിച്ച് തിരമാലകൾക്കൊപ്പം വരുന്നത് കൊണ്ടാണ് ആ കുലുക്കം വരാത്തതെന്ന യാഥാർത്ഥ്യം കൂടെയുള്ളവരും സ്രാങ്കും പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
അങ്ങനെ ഈ വർഷത്തെ Chavakkad നിന്നുള്ള ഫസ്റ്റ് പെലാജിക് വളരെ സക്സസ്ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഇപ്പോൾ ഞങ്ങൾക്കൊരു പലതരം പക്ഷികൾ കണ്ടെങ്കിലും ഒരു ആറ് സ്പീഷീസ് കടൽ പക്ഷികൾ കണ്ടു. അതിനകത്ത് ഒരെണ്ണം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ കണ്ടത് വിൽസൺ സ്റ്റോം പെട്രൽ എന്ന് പറയുന്ന കാറ്റിളക്കി കാറ്റിളക്കി പറയും, കാറ്റിളക്കി അല്ലെങ്കിൽ കരിവണ്ടെന്ന് ഇവിടെ ലോക്കലി പറയുന്ന വിൽസൺ സ്റ്റോം പെട്രലാണ് ഏറ്റവും കൂടുതൽ കണ്ട പക്ഷി. അതൊരു സദേൺ ഹെമിസ്ഫിയർ ബ്രീഡറാണ്. നമുക്ക് ഈ മഴക്കാലത്ത് ഒരു ജൂൺ ജൂലൈ ഒക്കെ ആയിക്കഴിഞ്ഞാൽ അത് നിറയെ ഒരു ആയിരക്കണക്കിന് വരും. അതിപ്പോഴും ഉണ്ട്. കുറച്ച് കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പോകും. നമ്മളൊരു ഇവിടുത്തെ ഇവിടുത്തെ ഒരു വിൻ്റർ സീസണൊക്കെ ആകുമ്പോഴേക്കും അത് തിരിച്ചു പോകും. രണ്ടാമത് ഒരു ഇൻട്രസ്റ്റിംഗ് ബേർഡ് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫ്ലഷ് ഫുട്ടഡ് ഷിയർ വാട്ടർ പറഞ്ഞൊരു സ്പീഷീസ് ഉണ്ട്. അതിന് തിരവെട്ടി എന്ന് പറയും, അല്ലെങ്കിൽ ഇവിടെ ലോക്കലി അയിലക്കാക്ക എന്ന് പറയും. അത് ഒരു അധികം നമ്പേഴ്സ് ഇല്ലെങ്കിലും പല സ്ഥലങ്ങളിലായിട്ട് ഒരു ഒന്നോ രണ്ടോ ആയിട്ട് കണ്ടിരുന്നു. അതും ഒരു ഇതുപോലെ സദേൺ ഓസ്ട്രേലിയയിൽ, സൗത്ത് വെസ്റ്റേൺ ഓസ്ട്രേലിയയിൽ ബ്രീഡ് ചെയ്യുന്ന ഒരു ബേർഡാണ്. അത് കൂടുതലും അതിൻ്റെ ഒരു ലാർജസ്റ്റ് പോപ്പുലേഷൻ വിൻ്റർ ചെയ്യുന്നതിന് അറേബ്യൻ സീലാണ്. നമ്മുടെ ഈ ഒരു അറബിക്കടലിൻ്റെ മലബാർ കോസ്റ്റിലാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ നോൺ ബ്രീഡിങ് സീസണിൽ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മറിങ്, അതിൻ്റെ സമ്മർ കഴിഞ്ഞ് അതിൻ്റെ വിൻ്ററിലാണ് ഇവിടെ വരുന്നത്. അത് നമുക്കിവിടെ സമ്മർ ആവുകയാണ്. അതും കുറച്ചെണ്ണം കണ്ടിരുന്നു. പിന്നെ ഇതല്ലാതെ രണ്ട് വടക്കേ നോർത്തേൺ ഹെമിസ്ഫിയറിൽ ബ്രീഡ് ചെയ്യുന്ന രണ്ട് സ്കുവ, ആർട്ടിക് സ്കുവ, പോമറിയൻ സ്കുവ, എണ്ണം കുറവാണ്, ഓരോ എണ്ണം വീതമേ കണ്ടുള്ളൂ. പക്ഷെ അതും നമുക്ക് കാണാൻ പറ്റി. വേറൊരു ഒരു ജപ്പാൻ ജപ്പാൻ അതിൻ്റെ സൈഡിൽ പസഫിക് ഓഷനിൽ ബ്രീഡ് ചെയ്യുന്ന ഒരു സിൻഹോ സ്റ്റോം പെട്രൽ പറഞ്ഞൊരു ഒരു ബേർഡുണ്ട്. അതിനെ നമുക്കൊരു ഒരു മൂന്നെണ്ണം നമുക്ക് കിട്ടിയിരുന്നു. ഇതല്ലാതെ നമുക്ക് സർവ്വസാധാരണമായി അറബിക്കടലിൽ കാണുന്ന ബ്രൈഡൽ ടേൺസ് ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു നല്ലൊരു ഫിഷിംഗ് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഒരു ഒരു ആറ് പെലാജിക് സ്പീഷീസ്. ഇതല്ലാതെയും വേറെ സ്പീഷീസും മൈഗ്രേറ്റഡ് സ്പീഷീസ് ബാൺസോളോ ഒക്കെ പലതും നമുക്ക് ഉൾക്കടലിൽ കണ്ടിരുന്നു. ഒരുപാട് ഒരു നാലോ അഞ്ചോ സ്പീഷീസ് butterflies നമുക്ക് ഉൾക്കടലിൽ കാണാൻ പറ്റിയിരുന്നു. പെന്റാല ഡ്രാഗൺ ഫ്ലൈസിൻ്റെ നല്ല മൈഗ്രേഷൻ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ ഒരു സീസണിൽ നമുക്ക് ഓൾറെഡി റിട്രീറ്റിംഗ് മൺസൂൺ വന്ന് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഓൾറെഡി ഒരു five miles per hour wind കടലിലേക്കാണ് അടിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പന്റാല ഓൾറെഡി മൈഗ്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല കോൺഗ്രിഗേഷൻസ് മൈഗ്രേറ്റ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ഈ ഒരു വിൻസ് അതിൻ്റെ മൈഗ്രേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പന്റാല മൈഗ്രേറ്റ് ചെയ്തത് ആഫ്രിക്കയിൽ പോയിട്ട് ആഫ്രിക്കയിലെ നെക്സ്റ്റ് ജനറേഷൻ രണ്ട് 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 ജനറേഷൻ കഴിഞ്ഞ ശേഷമാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ഓവറോൾ ഒരു നല്ലൊരു നേച്ചുറലിസ്റ്റ് ട്രിപ്പായിരുന്നു. birds ഉണ്ടായിരുന്നു, ഡ്രാഗൺ ഫ്ലൈസ് ഉണ്ടായിരുന്നു, butterflies ഉണ്ടായിരുന്നു. എല്ലാവരും വളരെ ഹാപ്പിയാണ്.
ആദ്യമായി ഞങ്ങൾ കണ്ടത് ഇവിടുന്ന് അഴിമുഖം കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം കോമൺ റോസ് കണ്ടു, ക്രിംസൺ റോസ് കണ്ടു, പിന്നെ ഗ്രേറ്റ് എഗ് ഫ്ലൈ ആണ് ഏറ്റവും കൂടുതൽ കണ്ടത്. പിന്നെ പ്ലെയിൻ ടൈഗറും ഞങ്ങൾ ഒരു ഫിഫ്റ്റീൻ നോട്ടിക്കൽ മൈലിൻ്റെ അപ്പുറത്ത് വെച്ച് പ്ലെയിൻ ടൈഗറിനെ കണ്ടായിരുന്നു. ഏറ്റവും ഏറ്റവും ദൂരെ കണ്ടതും ഗ്രേറ്റ് എഗ് ഫ്ലൈ ആണ്. ഏറ്റവും കൂടുതൽ കണ്ടതും ഗ്രേറ്റ് ഗ്രേറ്റ് എഗ് ഫ്ലൈ ആണ്. ധാരാളം പന്താലയും കണ്ടു. പന്താല പക്ഷേ ഒരു ഫിഫ്റ്റീൻ നോട്ടിക്കൽ മൈലിനപ്പുറം കുറവാണ് കണ്ടത്.
ഞങ്ങൾ കൂടുതൽ കണ്ടത് അഴിമുഖത്തോട് ചേർന്നുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ട് കണ്ടത്. മൈഗ്രേറ്റ് ചെയ്യണ തുമ്പിയായിട്ട് നമ്മളിവിടെ കണ്ടത് അത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ സീസൺ ശരിക്കും ആവുന്നുള്ളൂ. തുലാത്തുമ്പിയാണത്. തുലാമാസത്തിലാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. ചിങ്ങം, കന്നി, തുലാം. അപ്പോൾ ഇത് കന്നിമാസമാണ്. ഇപ്പോൾ തന്നെ നല്ല മൈഗ്രേഷൻ നടക്കുന്നുണ്ട്. ഇനി തുലാമാസം ആകുമ്പോഴേക്കാണ് ഇതിൻ്റെ ഏറ്റവും മോസ്റ്റ് എല്ലാം കൂടുതൽ വരുന്നത്.
അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ നടത്തിയ കടൽ പക്ഷി സർവേ സാധാരണ ഈ സമയത്ത് കാണാവുന്ന പക്ഷികളെല്ലാം തന്നെ നമ്മൾ കണ്ടെത്തി. അപ്പോൾ കാലാവസ്ഥ പൊതുവെ ശാന്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ചില പക്ഷികൾ നമ്മൾ കാണാം എന്ന് പ്രതീക്ഷിച്ചിരുന്ന ചില പക്ഷികൾ നമ്മൾ കണ്ടില്ല. പക്ഷേ അത്ര അധികം വലിയ എണ്ണത്തിലും കണ്ടില്ല. പക്ഷെ സാധാരണ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഈ സെപ്റ്റംബർ മാസത്തിൽ പ്രതീക്ഷിക്കുന്ന പക്ഷികളൊക്കെ തന്നെ കണ്ടു. പ്രധാനമായിട്ടും ഷിയർ വാട്ടർ എന്ന് പറയുന്ന തിരവെട്ടി, പിന്നെ അത് അത്യാവശ്യം എണ്ണത്തിലുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് വിൽസൺ സ്റ്റോം പെട്രൽ, അല്ലെങ്കിൽ മലയാളത്തിൽ കരിവണ്ട്, കാറ്റിളക്കി എന്നൊക്കെ പറയുന്ന ഒരു പക്ഷി, അത് അത്യാവശ്യം എണ്ണത്തിലുണ്ടായിരുന്നു. പിന്നെ സാധാരണ കാണാവുന്ന സ്കുവ സ്പീഷീസ് എന്ന് പറയുന്ന രണ്ട്, Arctic skua and pomarine skua, ഇത് രണ്ടും എണ്ണത്തിൽ കുറവായിരുന്നെങ്കിലും കണ്ടിരുന്നു. അങ്ങനെ ആറ് പലാജിക് അല്ലെങ്കിൽ കടൽ മാത്രം ആവാസ വ്യവസ്ഥയായി വിഹരിക്കുന്ന ആറ് തരം പക്ഷികളെ നമ്മൾ ഈ സ്പീഷീസിനെ ഈ കടൽ പക്ഷി സർവേയിൽ കണ്ടെത്തി.
Thrissur സോഷ്യൽ ഫോറസ്ട്രിയുടെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ pelagic survey പൂർത്തിയാക്കി ഞങ്ങൾ തിരിച്ചെത്തിയാണ്. അപ്പോൾ വളരെയധികം എക്സ് ബേഡ്സിലെ എക്സ്പേർട്സുകളുടെ കൂടെ ഇപ്പം എനിക്ക് ഒഫീഷ്യൽ എന്ന നിലയിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയതിൽ എന്റെയും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ കുറച്ചൊക്കെ ബേഡ്സുകളെ കണ്ടെത്തിയിട്ടുണ്ട്. അതവർ കമ്പൈൽ ചെയ്ത് വനം വകുപ്പിന് സമർപ്പിക്കുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ക്ലൈമറ്റും എല്ലാം കടലും എല്ലാം നമുക്ക് അനുകൂലമായിരുന്നു.
കണ്ട കാഴ്ചകളെല്ലാം അത്ഭുതങ്ങളായിരുന്നു. കടലെന്ന ആവാസ വ്യവസ്ഥയുടെ അറ്റമില്ലാത്ത കാഴ്ചകളും പക്ഷികളടക്കമുള്ള ജൈവസ്പന്ദനങ്ങളും മീൻപിടുത്തക്കാരുടെ അനുഭവ ലോകവും.